You are watching T V Next.
FEFKA M D T വിയുടെ ഇപ്പോഴത്തെ യൂണിയൻ എന്ന് പറയുന്നത് മൂന്ന് വർഷത്തെ കാലത്താണ് ഇതിന്റെ കാലാവധി വരുന്നത്. ഈ മൂന്ന് വർഷം ഈ സംഘടനയെ നയിക്കാൻ വേണ്ടിയിട്ട് പുതിയ സംഘടനയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് ശ്രീമാൻ വയലാർ മാധവൻകുട്ടി സാറിനെയാണ്. അതുപോലെ തന്നെ സംഘടനയുടെ പുതിയ ജനറൽ സെക്രട്ടറി ഡയറക്ടർ ശ്രീ പലേരി സാറാണ്. അതുപോലെ തന്നെ ഇതിന്റെ ട്രഷറർ സ്ഥാനത്തേക്കാണ് എന്നെ തിരഞ്ഞെടുത്തത്. വർക്കിംഗ് സെക്രട്ടറി എന്ന് പറയുന്നത് പ്രശസ്ത ഡബിംഗ് ആർട്ടിസ്റ്റായ ശ്രീ ശങ്കർലാലാണ്. പിന്നെ നമുക്ക് സംഘടനയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് രണ്ട് വൈസ് പ്രസിഡന്റുമാരുണ്ട്. ഒന്ന് ബൈജു ഗോപാൽ, അദ്ദേഹം ക്യാമറാമാനാണ്. അതുപോലെ തന്നെ മറ്റൊരു വൈസ് പ്രസിഡന്റാണ് ശ്രീ സാബു, അദ്ദേഹം ഔട്ട്ഡോർ യൂണിറ്റിന്റെ പ്രതിനിധിയാണ്. പിന്നെ നമുക്ക് രണ്ട് ജോയിന്റ് സെക്രട്ടറിമാരുണ്ട്. അത് ഒന്ന് ശ്യാം വെമ്പായം, അദ്ദേഹം പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയനെ പ്രതിനിധീകരിച്ചാണ് വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വൈസ് ജോയിന്റ് സെക്രട്ടറി എന്ന് പറയുന്നത് പിന്നെ ജയചന്ദ്രൻ തിരുമേനി, അദ്ദേഹം റൈറ്റേഴ്സ് യൂണിയനെ പ്രതിനിധീകരിച്ചാണ് വരുന്നത്. പിന്നെ നമ്മുടെ തന്നെ ബാക്കി വരുന്ന കമ്മിറ്റി അംഗങ്ങൾ, അത് ഡയറക്ടേഴ്സ് യൂണിയൻ എന്നും അതുപോലെ തന്നെ ഡ്രൈവേഴ്സ് യൂണിയൻ എന്നും അങ്ങനെ കോസ്റ്റ്യൂം, മേക്കപ്പ് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരെ ഉൾക്കൊ- ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വിശാലമായ ഒരു ഭരണസമിതിയാണ് ഈ മൂന്ന് വർഷ കാലയളവിലേക്ക് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ലോകമൊന്നെന്ന പാഠമെന്നുമേ മനസ്സിലെഴുതേണമേ. ആ ആ.
മാതൃസംഘടനയായ ഫെഫ്ക അറിയാമല്ലോ, മലയാളത്തിലെ ഏറ്റവും വലിയ ചലച്ചിത്ര തൊഴിലാളി യൂണിയനാണ്. ആ തൊഴിലാളി യൂണിയന്റെ ഇരുപത്തി ഒന്നാമത്തെ ഒരു അംഗസംഘടനയാണ് FEFKA M D T V എന്ന് പറയുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായ അദ്ദേഹം നമ്മുടെ ആരാധ്യനായ ബി ഉണ്ണികൃഷ്ണ സാറിന്റെ ആശയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഫെഫ്കയുടെ ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതി. അത് നമ്മൾ ഒരു ഇൻഷുറൻസ് പദ്ധതിയല്ല, നമുക്ക് അംഗങ്ങൾക്ക് കൊടുക്കുന്ന ഒരു പരിരക്ഷയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലം നാലായിരം രൂപ അടച്ചുകൊണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ ഒരു കവറേജ്, മൂന്ന് ലക്ഷം രൂപയുടെ പരിരക്ഷ, അത് നമ്മുടെ ഒരു കുടുംബാംഗത്തിനെ സംരക്ഷിക്കുന്ന പോലെ ഉണ്ടാകുന്ന ഒരു പരിരക്ഷയാണ് ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഇതിപ്പോ രണ്ടാമത്തെ വർഷം വളരെ വിജയകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വരും വർഷങ്ങളിലും കുറച്ചുകൂടി കൂടുതൽ അംഗങ്ങളെ, അതായത് ഇപ്പോ ചേർന്നിട്ടുള്ള അംഗങ്ങളെക്കാട്ടിയും കുറച്ച് കൂടുതൽ അംഗങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് വളരെ വിപുലീകരിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. എല്ലാ അംഗങ്ങളും ഈ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ എത്തിപ്പെടണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദക്കാലം തെന്നിന്ത്യൻ ഭാഷയിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രാഫർ, ഛായാഗ്രഹണം എന്ന മാസ്മരിക ദൃശ്യഭംഗിയെ ഉദാത്തമാക്കിയ കലാകാരന് FEFKA M D T വിയുടെ സ്നേഹാദരങ്ങൾ. Bijoy's cameraman Shri Bijoy Varghese George.
ഈ വർഷം നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് ഞങ്ങൾ ഈ നമ്മുടെ അംഗങ്ങളുടെ മാനസികമായ ഉല്ലാസത്തിന് വേണ്ടി, കാരണം എല്ലാവരും രാവിലെ എണീറ്റ് അല്ലെ നാല് മണിക്കും അഞ്ചു മണിക്കൊക്കെ എണീറ്റ് രാത്രി പത്ത് മണി വരെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. എല്ലാവരും ഭയങ്കരമായ മാനസിക ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾ ചിന്തിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ക്രിക്കറ്റ് കാർണിവൽ സി ത്രീ എന്ന പേരിൽ ഫെഫ്ക കഴിഞ്ഞ വർഷം അത് ഇംപ്ലിമെന്റ് ഉണ്ടായി. പക്ഷെ തുടക്കത്തില് തുടക്കത്തിൽ ഒരു പ്രാരംഭ ദശയിൽ നിന്നല്ല, അതിൽ നിന്നെല്ലാം വളരെ വിഭിന്നമായിട്ട് തന്നെ വളരെ വിപുലമായ ഒരു ക്രിക്കറ്റ് കാർണിവലാണ് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പം ഈ വർഷവും തുടർന്നും അതിന്റെ രണ്ടാം ഭാഗം എന്നുള്ള രീതിയിൽ ഉള്ള പരിപാടികൾ നമ്മളിപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡേറ്റുകൾ ഇപ്പം താമസിയാതെ തീരുമാനിക്കും. വളരെ നല്ല രീതിയിൽ ഒരു ക്രിക്കറ്റ് കാർണിവലൂടെ സംഘടിപ്പിക്കുന്നുണ്ട്. മലയാളത്തിലെ ഏക തൊഴിലാളി സംഘടനയായിട്ട് തന്നെ നിലനിൽക്കുക, എല്ലാ അംഗങ്ങൾക്കും അവർക്ക് ആവശ്യമായ അവരുടെ വേതന കുടിശ്ശികൾ അതെല്ലാം വാങ്ങിക്കൊടുക്കുക, വളരെ നല്ല രീതിയിൽ ഈ രംഗത്ത് ഒരു സുഗമമായ പ്രവർത്തനം നടത്തിക്കൊണ്ടു പോകണം എന്നാണ് FEFKA M D T വിയുടെ തീരുമാനം.
നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ ഈ FEFKA M D T വിയുടെ സഹപ്രവർത്തകരെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
ഒരു ഒരു പ്രത്യേക അനുഭവം. നമ്മൾ ചിലപ്പോൾ ഒരു ചില വിശേഷ ദിവസങ്ങളിലൊക്കെ തറവാടിലെല്ലാവരും ഒത്തുകൂടുന്ന പോലത്തെ, കുറെ നാളായി കാണാൻ പറ്റാതിരിക്കുന്നവരും എല്ലാവരും ചുറ്റുപാടുമില്ലേ, അങ്ങനെ ഒത്തു കാണുമ്പോഴുള്ളൊരു വല്ലാത്തൊരു സന്തോഷം. ഇതിപ്പം രണ്ടാമത്തെ വർഷം ആഘോഷിക്കുകയാണ് നമ്മുടെ. അത് വളരെ വിജയമായിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഫലപ്രദമായി മുമ്പോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ.
കന്യാദാനം സൂര്യ ടി വിയിൽ ആയിരത്തി മുന്നൂറ്റി അൻപത് എപ്പിസോഡായി അഞ്ചു വർഷമായിട്ട് വിജയകരമായി സംപ്രേഷണം ചെയ്യുന്നു. ഈ അഞ്ചു വർഷമായിട്ട് അന്ന് അന്ന് കൂടെ നിന്ന തൊഴിലാളികളും അഭിനേതാക്കളും തന്നെയാണ് നിൽക്കുന്നത്. ഒരാളെ പോലും മാറ്റേണ്ടി വന്നിട്ടില്ല.
പക്ഷെ ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പഴയ ആൾക്കാർ, മീൻസ് പണ്ട് എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ, ഞാൻ എന്റെ ബിഗിനിങ് സ്റ്റേജിൽ ടൂ തൗസൻഡ് ടൂവിൽ കണ്ട കുറേ ആൾക്കാരെ കണ്ടു. അപ്പം നമുക്ക് വീണ്ടും നമ്മുടെ പരിചയം പുതുക്കാൻ പറ്റി. ആ, പിന്നെ ഇപ്പൊ എല്ലാവർക്കും വർക്കിനൊക്കെ ക്ഷാമമുള്ള സമയമാണ്. എല്ലാവർക്കും ഇപ്പൊ പറയുന്നത് എനിക്കായാലും ശരി, എല്ലാവർക്കും ഒരു ഇത് അങ്ങനെയാണ്. പക്ഷെ ഇവിടെ വന്നപ്പോൾ പലരെയും കണ്ടു. അപ്പോൾ മാഡം മാഡം വീണ്ടും വർക്ക് ചെയ്യണം എന്നൊക്കെ ഒരുപാട് പേരെ കണ്ടു, പരിചയപ്പെട്ടു.
അതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന ഒരു വലിയൊരു വേറൊരു വിഭാഗമുണ്ട്, ടെക്നീഷ്യൻസ്. അവർ ക്യാമറയിലൂടെ പൊതുജനങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നില്ലെങ്കിൽ പോലും അവരുടെ പ്രവർത്തനം ഒരിക്കലും നമുക്ക് മാറ്റാവുന്ന ഒരു പ്രവർത്തനമല്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർക്ക് അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, നിരവധി പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം അന്ന് പണ്ടൊക്കെ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലൊക്കെ ടെലിവിഷൻ മാത്രം ഒന്നോ രണ്ടോ സീരിയലുകളോ എന്തെങ്കിലും ആയിരുന്നു. ഇപ്പോൾ ആവശ്യം പോലെ ചാനലുകളുണ്ട്. ഈ ചാനലുകൾ കൂടുന്നതനുസരിച്ചിട്ട് ഒരുപാട് തരത്തിലുള്ള ചൂഷണങ്ങൾക്കുമുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അത് കാരണം ആ വിധം ഇതെല്ലാം മാറണമെങ്കിൽ തീർച്ചയായും ഇത്തരത്തിലെ സംഘടനകളുടെ പ്രവർത്തനം വളരെ ഉഷാറായി വേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള നേതൃത്വം ഇപ്പോൾ ഇവിടെ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പും കഴിഞ്ഞു, എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷവാന്മാരായിട്ടാണ് ഞാനിവിടെ കാണുന്നത്.
FEFKA എം ഡി ടി വിയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് നമുക്ക് ഈ ടി വി ചാനലിന് ഈ ഡാൻസേഴ്സിന്റെ കൊറിയോഗ്രാഫിന്റെ ഒരു യൂണിയൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ അതിനുവേണ്ടി നമുക്ക് ഡാൻസേഴ്സിനും കൊറിയോഗ്രാഫിനും വളരെ സന്തോഷമാണ്. അപ്പൊ അത് നമ്മളതിന് നന്ദി പറയുന്നത് നമ്മുടെ പിന്നെ ആ, ബഹുമാനപ്പെട്ട നമ്മുടെ ഉണ്ണീസ സാറും പിന്നെ എം ഡി ടി വിയുടെ സെക്രട്ടറി ശ്രീ സാറ്, അതിലെ കമ്മിറ്റി അംഗങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ നമുക്ക് സന്തോഷമായി. നമ്മുടെ ഡാൻസേഴ്സിനും കൊറിയോഗ്രാഫേഴ്സിനും വളരെ സന്തോഷം.
ഉണ്ടാകണം. അപ്പൊ അവർക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇടപെടാൻ ഇത്രയും വലിയ നല്ലൊരു സംഘടനയുണ്ട്. അപ്പൊ അതോടനുബന്ധിച്ച് അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യാനും ഡാൻസേഴ്സിന് ഇനി മുന്നോട്ട് വരുന്നവർക്ക് അവരുടെ എന്താ പറയാ, ഇപ്പോ നല്ല ടാലന്റഡ് ഉള്ളവർ സിനിമയിലോട്ട് പോകുന്നുണ്ട്, സിനിമയിൽ കൊറിയോഗ്രാഫി ചെയ്യുന്നുണ്ട്. ഇപ്പൊ കിരണും ഷീജിയൊക്കെ ഓൾറെഡി സിനിമ ചെയ്തിട്ടുണ്ട്. അല്ലാതെ പല ആൾക്കാർ ചാനലിൽ നിന്ന് വന്നിട്ട് സിനിമയിലോട്ട് പോകുന്നുണ്ട്. ചില ചില ആൾക്കാർ ചില ചാനൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടും ഇതൊരു നല്ല ഒരു കാര്യമാണ്. അപ്പൊ ഇനിയും പുതിയ പുതിയ ആൾക്കാർ വരാനും അവരുടെ ഡാൻസേഴ്സിനും കൊറിയോഗ്രാഫേഴ്സിനും നല്ല പ്രചോദനമാവും M D T V. Thank you.
നമുക്കൊരു യൂണിയന്റെ ആവശ്യം വളരെ വലുതാണ്. കാരണം ചാനൽ കൊറിയോഗ്രാഫേഴ്സിന് ഡാൻസേഴ്സിന് ഇതൊരു യൂണിയൻ ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു യൂണിയൻ തുറന്നു തന്നത് വളരെ വലിയ സഹായമാണ്. കാരണം നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി ഒരു യൂണിയൻ അത്യാവശ്യമാണ്. കാരണം എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി, ആ, കാരണം ഒരു യൂണിയൻ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് ശക്തിയായിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് യൂണിയൻ വളരെ അത്യാവശ്യമാണ്. ഞങ്ങൾ ഈ വർഷം ഇതെല്ലാം ചേർന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അവർ കൂട്ടായി നിൽക്കും.
വരും വർഷങ്ങളിൽ
വരും വർഷങ്ങൾക്ക് ഞങ്ങൾ എന്തായാലും ഇതിന് പിന്തുണ ഞങ്ങൾ നിൽക്കും. ഞങ്ങൾക്കൊപ്പം ഇതിന് യൂണിയൻ ഉണ്ടാവുമെന്ന്.
നമസ്കാരം സാർ. ഇന്ന് നമ്മുടെ FEFKA എം ഡി ടി വിയുടെ ഒരു രണ്ടാം വാർഷികാഘോഷവും അതുപോലെ തന്നെ ആ, കലാകാരന്മാരുടെയും ടെക്നീഷ്യന്മാരുടെയും ഒരു ഒത്തുചേരലും ഉണ്ടായി. ഈ ഒരു അവസരത്തെ എങ്ങനെ നോക്കി കാണും?
വളരെ മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ആ, രണ്ടാം വാർഷികം ആഘോഷിക്കുന്ന FEFKA എം ഡി ടിയുടെ സംഘടനയ്ക്ക് എന്റെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. പുതിയ ഭരണസമിതിക്ക് എന്റെ വിജയാശംസ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.